പരിപാടി ഉണ്ടായിരുന്നു, കഴിഞ്ഞു കേട്ടോ. നന്നായി ചെയ്തു. എന്താ പറയാ, സൗണ്ട് സിസ്റ്റം അന്ന് പുലിയന്നൂർ പാടത്തെ സൊസൈറ്റിയിൽ പരിപാടി ചെയ്തില്ലേ, അവര് തന്നെയായിരുന്നു, അതേ ആൾ തന്നെയായിരുന്നു. പക്ഷെ അവിടത്തേക്കാ നന്നായി ചെയ്തൂടെ.
മക്കളെ പോലെ തന്നെയായിരുന്നു തന്റെ ശിഷ്യരും അനൂപിന്. എല്ലാ കാര്യങ്ങളിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞുകൊടുത്തും അഭിനന്ദിച്ചും അവരെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഒരു യഥാർത്ഥ ഗുരുവിന്റെ ധർമ്മവും. അതുതന്നെയാണ് മരിക്കുന്നതിന് തൊട്ടു തലേന്ന് തിങ്കളാഴ്ച വൈകിട്ടും തന്റെ സ്റ്റുഡന്റിന്റെ അച്ഛന് അയച്ച അനൂപിന്റെ സന്ദേശം സൂചിപ്പിക്കുന്നത്.
പരിപാടി ഉണ്ടായിരുന്നു, കഴിഞ്ഞു കേട്ടോ. നന്നായി ചെയ്തു. എന്താ പറയാ, സൗണ്ട് സിസ്റ്റം അന്ന് പുലിയന്നൂർ പാടത്തെ സൊസൈറ്റിയിൽ പരിപാടി ചെയ്തില്ലേ, അവര് തന്നെയായിരുന്നു, അതേ ആൾ തന്നെയായിരുന്നു. പക്ഷെ അവിടത്തേക്കാ നന്നായി ചെയ്തൂടെ. നല്ല വൃത്തിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റി. ഓഡിയൻസും വളരെ ഹാപ്പിയാണ്. നന്നായി വായിച്ചു കേട്ടോ. എല്ലാവരും ഒരുപാട് പേര് വന്ന് അഭിനന്ദിച്ചു. അന്നത്തേക്കാളും കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഉള്ളവര് അവസാനം വരെ ഉണ്ടായിരുന്നു. ഒരു 1000 രൂപ ടീയും അതിന് കൊടുത്തിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ നന്നായി എല്ലാം കൊണ്ട്.
അത്രത്തോളം തന്റെ വിദ്യാർത്ഥികളുമായി അടുത്തിടപഴകിയിരുന്നു അദ്ദേഹം. സംഗീത അധ്യാപകനായും സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായും അദ്ദേഹം ഒരുപോലെ തിളങ്ങിയിരുന്നു. ഞായറാഴ്ച സ്വന്തം നാടായ വെള്ളാറ്റഞ്ഞൂർ വികസന സമിതി യോഗത്തിന്റെ സമാപന കലാവിരുന്നിൽ തനിക്കൊപ്പം പാടിയ കുട്ടിയെ അഭിനന്ദിച്ചായിരുന്നു അനൂപ് മാഷിന്റെ ഈ ശബ്ദ സന്ദേശം. അവിടേക്ക് എത്തിയത് തന്റെ പുതിയ ഇന്നോവ ക്രിസ്റ്റ കാറിലുമായിരുന്നു. 30 ലക്ഷത്തോളം രൂപ മുടക്കിയായിരുന്നു അനൂപ് തന്റെ പുതിയ കാർ വാങ്ങിയത്. ഒരാഴ്ച പോലും തികഞ്ഞിരുന്നില്ല ആ പുതിയ സഹയാത്രികൻ എത്തിയിട്ട്. തുടർന്ന് തൊട്ടടുത്ത ദിവസം സ്കൂളിലെത്തി പതിവ് പോലെ ക്ലാസ്സും എടുത്ത് മടങ്ങിയാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയത്. അപ്പോഴും അദ്ദേഹം ഉള്ളിലടക്കി പിടിച്ച സങ്കടങ്ങൾക്ക് സാരമില്ല, പോട്ടെ, വിട്ടുകള എന്ന് പറയാൻ പോലും അദ്ദേഹത്തിനൊപ്പം ആരുമുണ്ടായിരുന്നില്ല. ഇക്കാര്യം പറഞ്ഞത് സോഷ്യൽ മീഡിയയിലെ താരമായ SP Nair എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്.
ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ പറ്റി ഞാൻ പശ്ചാത്തപിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ തെറ്റുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അബദ്ധങ്ങളോ അല്ലെങ്കിൽ പിന്നെ അറിയാതെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന മനുഷ്യനാണ്. പക്ഷെ ചെയ്തു പോയ നല്ല കാര്യങ്ങൾ ഓർത്ത് ഞാൻ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടറിയോ. നമ്മുടെ ചുറ്റുമുള്ളവർ അതാരായാലും അവർ മുഴുവൻ നമ്മൾ നല്ലവനായാൽ നമ്മളെ ഇല്ലാണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ലോകക്രമം അങ്ങനെ ആയിപ്പോയി. ഇത് തീരെ ശുദ്ധനായിപ്പോയാൽ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഈ നാട്ടിൽ ലോകത്തൊരിടത്തും പറ്റത്തില്ല. അല്ലെ നമ്മൾ കല്യാണമൊന്നും കഴിക്കാതെ വല്ല സന്യാസ ജീവിതവും അങ്ങനെയൊക്കെ ആയിരിക്കണം. പക്ഷെ ഈ വൈകാരികമായ പ്രശ്നമുണ്ടല്ലോ, അത് വല്ലാത്ത പ്രശ്നമാണ്. ഇപ്പൊ കണ്ടോ, ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് തന്തയും തള്ളി. എന്നാൽ ഇവര് അത്രേ ആളേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ ഇവർക്ക്, അവർക്കൊരു മോളേ ഉള്ളൂ. ഞാൻ എത്ര ആൾക്കാരെ ഇപ്പൊ കാണുന്നറിയോ, ഒറ്റയ്ക്ക് വയസ്സായവര്.
ചിലർ വെറും ഒറ്റയ്ക്കാണ്. ഇവർക്കൊന്നും ഒരുമിച്ച് താമസിക്കാമെന്ന് വിചാരിച്ച് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഞങ്ങളും നിങ്ങളും എന്നുള്ളത് മാറ്റി നമ്മൾ എന്ന് ചിന്തിച്ചാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ. ആരും ഒന്നും കൊണ്ടുവന്നൊന്നുമില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മാസം നമ്മുടെ വീട്ടിൽ താമസിക്കാം, അടുത്ത പ്രാവശ്യം നിങ്ങളുടെ വീട്ടിലോട്ട് ഞങ്ങളും വരാം. ഇവർക്കെല്ലാം വരുമാനമുള്ളവരും ഒക്കെയാണ്, സാമ്പത്തികം പ്രശ്നമേ അല്ല. പിന്നെ എന്താണ്? പിന്നെ വെറും ഈഗോ. ഞങ്ങളുടെ ചെറുക്കനെ നിങ്ങൾ അവർ തട്ടിക്കൊണ്ടുപോവോ, ഞങ്ങൾക്കാരും ഇല്ലാതായി പോവല്ലോ എന്ന് പെണ്ണിന്റെ വീട്ടുകാർക്ക് അതിന് നടക്കുന്ന പാവം ഒന്നും നടക്കില്ല. നീ എന്റെ ഭാര്യയാണ് എൻ്റെ കൂടെ നിന്നോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കേട്ടോന്ന് പറയണം, അല്ലെങ്കിൽ ഒരു കമാൻഡിങ് പവർ വേണം. ഒരു കാര്യം ചെയ്ത് നിങ്ങളിങ്ങോട്ട് വന്നു നിന്നോ, അല്ലെ ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിൽക്കാം, അല്ലെ രണ്ടും കൂടെ വെച്ചിട്ട് ഒരിടത്ത് സ്ഥലം മേടിക്കാം. നമുക്കെല്ലാവർക്കും ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിച്ചാൽ മതി. പെണ്ണിന്റെ വീട്ടുകാരുണ്ടാക്കിയ സ്വത്ത് പെണ്ണിനല്ലേ അവരുടെ ബാലൻസ് വരുന്നത്. ഇവന്റെ വീട്ടിലുള്ളത് ഇവനെ മാത്രമേ ഉള്ളല്ലോ. പിന്നെ എന്തിനാണ് ഈ പ്രശ്നത്തിന് പോകുന്നത്? അതിനൊരു സോൾവ് ചെയ്യാനൊരു സെൽഫ് ആയിട്ടൊരു പവർ ഇല്ലെങ്കിൽ, അങ്ങനെ പവറുള്ള ഒരാളേലും വേണം. അങ്ങനെ ഒരു ബന്ധുവോ അങ്ങനെ ആർക്കെങ്കിലും പറ്റുള്ളൂ. ഒരു സുഹൃത്തിന് പറ്റിയില്ല ഇപ്പോഴത്തെ കാലത്ത്. കാരണം ഒരു സുഹൃത്തിന് ഇടപെടാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്. അതിനകത്തോട്ട് കയറാൻ ഒരു സുഹൃത്തിനെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ ഒരു ബന്ധു ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ സപ്പോസ് ഒരു അമ്മാവൻ, പക്ഷെ അങ്ങനെ ആരുമില്ല, എന്ത് ചെയ്യണം? പക്ഷെ അവൻ തീർത്തും ഈ ശുദ്ധനായിപ്പോയി. ഈ രണ്ടെണ്ണം അടിക്ക് വരുന്നെങ്കിൽ ഈ വിഷയം വരത്തില്ലായിരുന്നു. അവൻ അതിലേലൊരു ആശ്വാസം കണ്ടെത്തിനെ, പാവം. അവൻ അതുപോലും ചെയ്തില്ല. അവരെ ആശ്വസിക്കാൻ അവനൊന്നുമില്ല. ജീവിക്കാൻ എന്നതിലൊരു കാരണം അവശേഷിച്ചില്ല. ഇത് ഇവനായതുകൊണ്ട് മരിച്ചു. ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന കാര്യമേ പറഞ്ഞുള്ളൂ. ഇപ്പോഴത്തെ തലമുറയാണ് മയക്കുമരുന്നിലോട്ടൊക്കെയാണ് ചെന്ന് വീഴുന്നെങ്കിൽ ഇവൻ ചത്താ മതി എന്ന് നാട്ടുകാർ മൊത്തം പറയും, നമ്മളും പറയും, ഇല്ലേ? ജീവിക്കാൻ പഠിപ്പിക്കുന്നില്ല വിദ്യാഭ്യാസം കൊണ്ട്, സമൂഹം പഠിപ്പിക്കുന്നില്ല മത്സരിക്കാനും. എന്ത് ചെയ്യാനാ? നമ്മളിങ്ങനെ ഇതിപ്പോ ഒരു അറിയപ്പെടുന്ന ഒരാളായോണ്ട് നമ്മൾ അറിഞ്ഞു എത്രയോ പാവങ്ങൾ എങ്ങനെയെല്ലാം എവിടെയെല്ലാം കിടന്ന് ദുരിതി അനുഭവിക്കുന്നു. എത്രയോ ആളുകൾ ഇതുപോലെ സ്വയം ഉപേക്ഷിക്കുന്നു. ജീവിത വീക്ഷണമെന്നൊന്നും പറഞ്ഞ ആധുനിക ലോകത്തൊന്നുമില്ല. അങ്ങനെ ഒരു വീക്ഷണമേ ഇല്ല. എന്തെല്ലാം അറിവുണ്ടായിരുന്ന മനുഷ്യനാണ്. ഈ സോപാന സംഗീതമൊക്കെ പാടുകയൊക്കെ ചെയ്യുമ്പം ശരിക്കും അവൻ ആധ്യാത്മികതയുടെ ഒരു പടിയിലെങ്കിലും കയറിയിട്ടുള്ളവനാണ്. ആ ഒരു പടിയെ നിന്നുകൊണ്ട് അവന് ഈശ്വരാധീനം ജഗത് സർവം ഓർക്കാൻ പറ്റിയില്ലല്ലോ. ഇതിനെയൊക്കെ ഒരു മായയാണെന്ന് തോന്നിക്കാൻ, അവരൊക്കെ അവർ എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിക്കാൻ. ഇനി അഥവാ അല്ലെങ്കിൽ നിനക്ക് ഉപേക്ഷിച്ച് പോകണമെങ്കിൽ നീ പൊക്കോന്ന് പറയാൻ, അങ്ങനെ പറഞ്ഞാലും മതി. പറഞ്ഞാൽ അവൾ കൊച്ചിനെ കൊണ്ട് അവിടെ വീട്ടിൽ പോയി നിൽക്കും. ഇത്രയും വിഷയമല്ലേ ഉള്ളൂ. ഈ തെരുവിലൂടെ നടക്കുന്ന ചില ആൾക്കാരെ ഞാൻ മിനിഞ്ഞാന്ന് കാണിച്ചു കൊടുത്തു. തലയൊക്കെ ചൊറിഞ്ഞ് താടിയൊക്കെ നീട്ടി മുടിയൊക്കെ നീട്ടി മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് ചുമ്മാ ഒരു നമ്മൾ ഭ്രാന്തൻ എന്ന് പറയുന്ന ഒരാൾ വഴിയെ നിൽക്കുക. ഞാൻ പറഞ്ഞു, ലോകത്ത് സുഖമായിട്ട് ജീവിക്കുന്ന ഒരാൾ പോകുന്ന നീ കണ്ടോന്ന് ചോദിച്ചു. സുഖമായിട്ട് ജീവിക്കുന്ന ഒരാളെ കണ്ടോന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല.
അങ്ങനെ ആൾക്കാർ ജീവിക്കുകയാണ്. അവരാണ് സത്യത്തിൽ ഏറ്റവും വലിയ ആത്മബലമുള്ളവർ. അവർ സമൂഹം എന്ത് പറയുന്നു അതൊന്നും നോക്കുന്നില്ല. അവരവരുടെ ജീവിതം ജീവിക്കുന്നു, വഴി കിടന്നുറങ്ങുന്നു, എവിടെ നേരം കിട്ടുന്ന കഴിക്കുന്നു. Just don't bothered about anything. അങ്ങനെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നണം നമുക്കും ഇതൊക്കെ ആകാം വേണമെങ്കിൽ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മളങ്ങനെ നമ്മളാരോടാണ് ഇതിന് ഉത്തരം പറയേണ്ടത്? ഒന്നുമില്ല എന്ന് വിചാരിക്കണം. ഞാൻ എന്നോട് ഉത്തരം പറഞ്ഞാൽ മതി എന്ന് തോന്നാൻ ഉള്ള ബലം വേണം. പാവമായിപ്പോയി, ശുദ്ധനായിപ്പോയി. ആദരാഞ്ജലികളെന്നല്ലാതെ നമ്മൾ എന്ത് പറയാനാ? ഒന്നും പറയാനില്ല. ഇതൊക്കെ കാണുമ്പോഴെങ്കിലും സമൂഹം പഠിക്കണം ശുദ്ധനാകരുതെന്ന്. പക്ഷേ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും, ശുദ്ധന്മാർ നിലനിൽക്കില്ല. നിലനിൽക്കാൻ സൊസൈറ്റി അനുവദിക്കില്ല. സൊസൈറ്റി മീൻസ് അവരുടെ inner society.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.